ചെന്നൈ എയർപോർട്ടിൽ വെച്ച് തനിക്കുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയ ഗായികയായ ചിത്ര. കെ എസ് ചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സിംഗപ്പൂർ യാത്രയ്ക്കിടെ ഹൈദരാബാദിലേക്ക് പോകുവാൻ ചെന്നൈ വിമാനത്താവളത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി നിൽക്കുകയായിരുന്നു കെ എസ് ചിത്രയും ഭർത്താവും. സുരക്ഷാ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി അദ്ദേഹം വരുന്നത് കാത്തു നിൽക്കുകയായിരുന്നു ചിത്ര. അപ്പോഴേക്കും നിരവധി ആളുകൾ കെ എസ് ചിത്രയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ പരിശോധനയ്ക്കിടെ മൊബൈലും മറ്റും വയ്ക്കുന്ന ട്രേ പൂർത്തിയാക്കിയതിന് ശേഷം ഫോട്ടോകൾ എടുക്കാനുള്ള ആവേശത്തിൽ ആരോ ഗായികയുടെ കാലിന് പിന്നിൽ വെച്ചിട്ട് പോയി. എന്നാൽ പിന്നീട് തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചപ്പോൾ ചിത്ര അത് കണ്ടില്ല. എന്നാൽ ചിത്ര കാൽ പിന്നിൽ വെച്ചതും ട്രേയിൽ തട്ടി കാല് തെന്നിപ്പോയി. ബാലൻസ് നഷ്ടപ്പെട്ട് കെ എസ് ചിത്ര വീണപ്പോൾ കാല് തെറ്റിയാണ് വീണത്. ഭർത്താവിന് ചിത്രയെ താങ്ങാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ വീഴ്ച സംഭവിച്ചിരുന്നു. ആ വീഴ്ചയിൽ അസ്ഥി 1.5 ഇഞ്ച് താഴോട്ട് തെന്നിപ്പോയി. പിന്നീട് കെ എസ് ചിത്രയും ഭർത്താവും ഹോസ്പിറ്റലിലേക്കാണ് പോയത്. എന്നാൽ കാലിന് കാര്യമായ പരിക്കുകൾ സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേക്ക് റെസ്റ്റ് ഡോക്ടർ പറയുകയും ചെയ്തു. എന്നാൽ നേരത്തെ കുറേ പരിപാടികൾ ഏറ്റിരുന്നു. അതൊന്നും ഒഴിവാക്കാനും പറ്റിയ കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാലത്ത് തന്നെ ബുക്ക് ചെയ്ത് ഏറ്റ പരിപാടികൾക്കെല്ലാം പോവുകയായിരുന്നു. ചിത്രയെ കാത്തിരിക്കുന്ന ഒരുപാട് സംഗീത പ്രേമികളുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ ആരാധകരുടെ മുന്നിൽ എത്താൻ സാധിച്ചില്ലെങ്കിൽ അത് ചിത്രയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വേദന തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ തന്റെ വേദനകളെല്ലാം അടക്കി പിടിച്ച് തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന തന്റെ ആരാധകർക്ക് മുന്നിലെത്താൻ ചിത്ര തീരുമാനിച്ചത്. ഇപ്പോഴിതാ കെ എസ് ചിത്രയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വേദിയിൽ വെച്ച് പാട്ട് വളരെ മനോഹരമായതുകൊണ്ടാണ് ആളുകൾ ചിത്രങ്ങൾ പകർത്തിയത്. എന്നാൽ വേദിയിൽ വെച്ച് കെ എസ് ചിത്രയുടെ കൈകൾ തന്നെയാണ് ആരാധകർ ശ്രദ്ധിച്ചത്. കൈയൊക്കെ ഒടിഞ്ഞ അവസ്ഥയിലാണ് കാണാൻ സാധിച്ചത്. ഇതോടെയാണ് സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് കെ എസ് ചിത്ര എത്തുകയും ചെയ്തത്. സത്യം പറഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് കെ എസ് ചിത്ര ആരാധകരുമായി പങ്കുവച്ചു. കെ എസ് ചിത്രയുടെ ഈ അവസ്ഥയ്ക്ക് ദുഃഖം പങ്കുവെച്ചുകൊണ്ട് നിരവധി ആരാധകരെത്തിയിരുന്നു. മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് കെ എസ് ചിത്ര. കെ എസ് ചിത്ര തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സംഗീതത്തെ ഒരു ദൈവിക കലയായി കാണുന്ന കെ എസ് ചിത്ര തന്റെ പാട്ടുകളെ അത്രയേറെ സ്നേഹിക്കാറുണ്ട്. കെ എസ് ചിത്രയുടെ പാട്ടിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആരാധകർക്ക് മുമ്പിൽ എത്താൻ നിൽക്കുന്ന സമയത്തായിരുന്നു കെ എസ് ചിത്രയ്ക്ക് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. എന്നിരുന്നാലും തന്റെ ആരാധകർ തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു, തന്റെ ഗാനത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയ കെ എസ് ചിത്ര തന്റെ വേദനകളെല്ലാം കഴിച്ചു പിടിച്ചുകൊണ്ട് തന്റെ ആരാധകർക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. മലയാളത്തിലെ ഒരുപാട് നല്ല ഗാനങ്ങൾ സംഭാവന നൽകിയ താരമാണ് കെ എസ് ചിത്ര.